നമസ്കാരം, ഏവർക്കും പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പൻപൊഴി എന്ന മനോഹരമായ ഗ്രാമത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ള ഈ ഒരു സ്ഥലം ഏവർക്കും സുപരിചിതമായ ഒരിടം കൂടിയാണ്. ഈ കാണുന്ന കൂറ്റൻ മലയുടെ മുകളിൽ ഏകദേശം 600 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു അത്ഭുത സംഭവത്തിന്റെ ബാക്കിപത്രമായ പന്തള രാജാവ് നിർമ്മിച്ച ഒരു ക്ഷേത്രമുണ്ട്. ഒരു സ്വപ്നം, പന്തള രാജാവ്, ഒരു സ്വാമി, പിന്നെ വഴികാട്ടാനെത്തിയ ആയിരക്കണക്കിന് ഉറുമ്പുകൾ. അതെ, ഇത് തിരുമല കുമാരസ്വാമി ക്ഷേത്രത്തിന്റെ കഥയാണ്. നമുക്ക് ആ ചരിത്രത്തെക്കുറിച്ച് ഈ യാത്രയിൽ സംസാരിക്കാം. ഏകദേശം 400 മീറ്റർ ഉയരമുള്ള ഈ കുന്നിന് മുകളിലെത്താൻ 625 പടികളുണ്ട്. പടി കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പോൾ മലമുകളിലേക്ക് വരാനായിട്ടുള്ള വാഹന സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഈ കുന്നിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഓം എന്ന പ്രണവമന്ത്രത്തിന്റെ ആകൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വാസം. ഓരോ ചുവടും മുകളിലേക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ഭക്തിയുടെ മാത്രമല്ല പ്രകൃതിയുടെ സൗന്ദര്യത്തിലേക്ക് കൂടിയാണ് അടുക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ നിഗൂഢമായ ഉദ്ഭവകഥയെപ്പറ്റി നോക്കാം. അതറിയണമെങ്കിൽ നമ്മളൊരു 600 വർഷം പിന്നോട്ട് പോകണം. പണ്ടൊരിക്കൽ ഇവിടുത്തെ കാളിയമ്മൻ ക്ഷേത്രത്തിലെ ഭുവനഭട്ടർ എന്ന സ്വാമിക്ക് ഒരു സ്വപ്ന ദർശനം ലഭിക്കുകയുണ്ടായി. മലയുടെ മുകളിൽ ഒരു മുളങ്കാട്ടിനുള്ളിൽ തന്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ടെന്നും അത് കണ്ടെടുത്ത് പൂജിക്കണമെന്നും സാക്ഷാൽ മുരുകൻ സ്വപ്നത്തിൽ വന്ന് അറിയിച്ചു അത്രേ. അതേസമയം തന്നെ പന്തളത്തെ രാജാവിനും ഇത്തരത്തിലൊരു സ്വപ്ന ദർശനം ഉണ്ടായത്രേ. സ്വപ്നത്തിൽ മുരുകനൊരു അടയാളം കൂടി പറഞ്ഞിരുന്നു. ആയിരക്കണക്കിന് ഉറുമ്പുകൾ വന്ന് നിങ്ങൾക്ക് വഴികാട്ടിത്തരും. സ്വപ്നം സത്യമാണോ എന്നറിയാൻ രാജാവും സ്വാമിയും പടയാളികളും കൂടി ഈ സ്ഥലത്തെത്തി. സ്വപ്നത്തിൽ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക സ്ഥലത്തു നിന്നും ഉറുമ്പുകൾ കൂട്ടമായി ഒരു വരിയായി മലമുകളിലെ മുളങ്കൂട്ടത്തിലേക്ക് പോകുന്നത് അവർ കണ്ടു. ആ ഉറുമ്പുകളെല്ലാം പിന്തുടർന്നു ചെന്ന അവർ മുളങ്കാടിനുള്ളിൽ നിന്നും അതിതേജസ്സാർന്ന മുരുക വിഗ്രഹം കണ്ടെടുത്തു. അങ്ങനെയാണ് തിരുമലൈ കുമാരസ്വാമി ഇവിടെ കുടികൊള്ളാൻ തുടങ്ങിയത്. മുരുകസ്വാമിക്ക് വേണ്ടി പന്തള രാജാവ് തന്നെയാണ് ഈ ക്ഷേത്രം പണിതത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ നാല് കൈകളുള്ള തിരുമലൈ കുമാരസ്വാമിയാണ്. സ്വാമിയുടെ പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായാണ് നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രത്തിന് മറ്റൊരുപാട് ചരിത്രപരമായ പ്രത്യേകതകളുണ്ട്. സാക്ഷാൽ അഗസ്ത്യമുനിക്ക് മുരുകൻ ദർശനം നൽകിയ പുണ്യഭൂമിയാണിവിടം. മലമുകളിലെ അഷ്ടപത്മകുളം എന്ന ഈ പുണ്യതീർത്ഥം അഗസ്ത്യമുനി നിർമ്മിച്ചതാണെന്നാണ് വിശ്വാസം. സപ്തകന്യകമാർ ഇവിടെ മുരുകനെ പൂജിച്ചിരുന്നു എന്നും ഐതിഹ്യമുണ്ട്. അവരുടെ പ്രതിഷ്ഠകളും ക്ഷേത്രക്കുളത്തിനരികെ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പതികാരം എന്ന പ്രാചീന തമിഴ് ഗ്രന്ഥത്തിൽ ഈ കുന്നിനെ നെടുവേൽകുണ്ട്രം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. കണ്ണകി മധുരദഹനത്തിന് ശേഷം കേരളത്തിലേക്ക് യാത്രയായത് ഈ മലയുടെ മുകളിലൂടെയാണെന്നും പറയപ്പെടുന്നു. പ്രശസ്തനായ അരുണഗിരിനാഥർ ഈ ക്ഷേത്രത്തെക്കുറിച്ച് മനോഹരമായ തിരുപ്പുകൾ പാടിയിട്ടുണ്ട്. ഭക്തിയും ചരിത്രവും പ്രകൃതി സൗന്ദര്യവും പിന്നെ ഒരല്പം നിഗൂഢതയും ഒത്തുചേരുന്ന ഒരിടമാണ് ഈ തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒരു പ്രധാന നക്ഷത്ര ക്ഷേത്രം കൂടിയാണിവിടം. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ തൈപ്പൂയം, വൈകാശി, വിശാഖം, സ്കന്ദഷഷ്ഠി, പിന്നെ പടിത്തിരുവിഴ എന്നിവയാണ്. അപ്പോൾ ഒരു സ്വപ്നത്തിൽ തുടങ്ങി ഉറുമ്പുകൾ വഴികാട്ടിയ ഈ അത്ഭുത ക്ഷേത്രത്തിന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പ്രകൃതിയും കുമാരസ്വാമിയും ഒരുപാട് അത്ഭുതങ്ങളാണ് നിങ്ങൾക്കായി ഇവിടെ കരുതി വച്ചിരിക്കുന്നത്. വീഡിയോയുടെ അവസാനം ഞാനൊരു കുഞ്ഞു മുരുകനെ കൂടി ചേർക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.